Good morning. ഇന്നത്തെ നമ്മുടെ ക്ലാസ് 18-ാമത്തെ ക്ലാസ്സാണ്. 18-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഹരണത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. Division. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്, 17-ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്, ഒരേ ചിഹ്നങ്ങളുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ പോസിറ്റീവ്, വിപരീത ചിഹ്നങ്ങൾ ഉള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ നെഗറ്റീവുമായിരിക്കും. അപ്പോൾ positive into positive positive, negative into negative positive. ഇനി പോസിറ്റീവ് നെഗറ്റീവോടെ ഗുണിച്ചാലും നെഗറ്റീവ് പോസിറ്റീവ് ഗുണിച്ചാലും അവിടെ നെഗറ്റീവ് തന്നെ ആയിരിക്കും. അതേ തിയറി തന്നെയാണ് നമുക്കിവിടെ ഹരണത്തിൻ്റെ കാര്യത്തിൽ. നോക്കാം, നെഗറ്റീവ് 9 ഡിവൈഡഡ് ബൈ നെഗറ്റീവ് 6. ഇപ്പം നെഗറ്റീവ് 9-നെ നെഗറ്റീവ് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് നെഗറ്റീവ് നെഗറ്റീവും തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ആവും. അപ്പം 9/6. പറഞ്ഞാൽ ഇവിടെ ഒരു നെഗറ്റീവ് വരും, ഇവിടെ നെഗറ്റീവ്. നമ്മൾ ഇതിനെ ഇങ്ങനെ മാറ്റി എഴുതാം. വീണ്ടും നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിടത്ത് നെഗറ്റീവ് ക്യാൻസലായി പോകും എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ട് മാറും. അപ്പോൾ നമുക്കത് കിട്ടും 9/6. ഇതിനെ പിന്നീട് നമുക്ക് സിംപ്ലിഫൈ ചെയ്യണം. അത് നമ്മൾ ഫ്രാക്ഷൻ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്നതായിരിക്കും. അടുത്ത് നോക്കാം, നെഗറ്റീവ് 8 ഡിവൈഡഡ് ബൈ നെഗറ്റീവ് 4. ഇവിടെ നോക്കുക, 8 ചിഹ്നം നെഗറ്റീവ്, 4 ചിഹ്നം നെഗറ്റീവ്. അപ്പോൾ നെഗറ്റീവിനെ നെഗറ്റീവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താ നമുക്കെന്താ പോസിറ്റീവ്. അപ്പം നെഗറ്റീവ് 8 ഡിവൈഡ് ബൈ നെഗറ്റീവ് 4. അപ്പോൾ ഇവിടെ നെഗറ്റീവ് നെഗറ്റീവ് ക്യാൻസൽ ആവും, നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് മാറും. അപ്പോൾ 8/4. ഇതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ 2 കിട്ടും ആൻസർ. മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അടുത്ത നമുക്ക് ഡിഫറൻറ്റ് സൈഡിലേക്ക് പോവാം. ഡിഫറൻ്റ് അല്ല, പോസിറ്റീവ് സൈഡ്. അപ്പോൾ പോസിറ്റീവ് ആകുമ്പോൾ positive 10 divided by positive 5 is equal to positive 10 divide by positive 5. ഇവിടെ രണ്ടിടവും പോസിറ്റീവ് ആണ്. പോസിറ്റീവ് പോസിറ്റീവ് പോയിട്ട് നമുക്ക് എന്തിട്ടും 10/5 കിട്ടും. ആൻസർ 2 ആണ്. അതിൽ positive 9 divided by positive 3 is equal to positive 9 divide by positive 3 is equal to 3. അപ്പോൾ ഇവിടെ പോസിറ്റീവ് സംഖ്യകൾ തമ്മിലാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പോസിറ്റീവ് തന്നെ കിട്ടും. രണ്ട് നെഗറ്റീവ് സംഖ്യകൾ തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ പോസിറ്റീവ് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം.
Positive 18 divided by negative 9 is equal to, അപ്പോൾ 18-ന്റെ ചിഹ്നം പോസിറ്റീവ്, 9-ന്റെ നെഗറ്റീവ്. അപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് സൈൻ ആയതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് 18 ബൈ നെഗറ്റീവ് 9 ഇങ്ങനെ എഴുതാം. എഴുതി കഴിഞ്ഞാൽ positive by negative, positive negative divide ചെയ്യുമ്പോൾ നമുക്കവിടെ ചിഹ്നം എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. അപ്പം 18 by 9 is equal to negative 2. അതുപോലെ negative 16 divided by positive 4 is equal to negative 16 divide by positive 4. അപ്പം നെഗറ്റീവും പോസിറ്റീവും വരുമ്പോഴത്തേക്ക് ആൻസറിൻ്റെ സൈൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. 16 4 ഡിവൈഡ് ചെയ്യുമ്പോൾ 4 കിട്ടും. അപ്പോൾ ഹരണവും ഗുണനവും എല്ലാം ഒരേപോലെ തന്നെയാണ് ചിഹ്നത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഈ ഗുണനവും ഹരണവും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇതുപോലുള്ള സംഖ്യകൾ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Okay, thank you.